ചെങ്ങമനാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടിയേറി.
ചെങ്ങമനാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിനാണ് കൊടിയേറിയത്. മൂഴിക്കുളം ഫൊറോന വികാരി റവറന്റ് ഫാദർ സേവ്യർ തേലക്കാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റിയത്.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും. കർത്താവാം മിശിഹാതൻ കാരുണ്യവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണം.
വികാരി റവറന്റ് ഫാദർ ജോൺസൺ തെക്കൂടൻ, തിരുനാൾ കൺവീനർ സനിത് ജോയി, കൈക്കാരന്മാരായ ലാൽ നൽക്കര, സിബി മാവേലി തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരുനാളിന്റെ രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ 7-ന് വിശുദ്ധ കുർബാന, വീടുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ്, വൈകിട്ട് 4-ന് പ്രസുദേന്തി വാഴ്ച, രൂപം എഴുന്നള്ളിച്ച് വയ്ക്കൽ, ആഘോഷമായ പാട്ടുകുർബാന, തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം, ആകാശ വിസ്മയം എന്നിവ നടക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 9:30-ന് ആഘോഷമായ പാട്ടുകുർബാന, തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം, വൈകിട്ട് 7-ന് മെഗാ ഷോ എന്നിവയാണ് പ്രധാന പരിപാടികൾ.